ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രതിധ്വനിയുടെ ഭാരവാഹികൾ, ഹെക്സ് ട്വൻറ്റിയുടെ അഞ്ച് പേർ പ്രതിനിധീകരിച്ചുകൊണ്ടെത്തിയിരിക്കുന്ന രണ്ട് പേർ, അവരുടെ കുടുംബാംഗങ്ങൾ. ആദ്യം തന്നെ ഞാൻ HEX 20 ഒരു ചരിത്രം സൃഷ്ടിച്ചതിന് ഗവൺമെൻറ്റിന് വേണ്ടി അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയാവുന്ന നേട്ടമാണ് HEX 20 നിള ഉപഗ്രഹത്തിലൂടെ അതിൻ്റെ കൃത്യമായി അവിടെ എത്തിച്ചു അതിൻ്റെ നിർമ്മാണം എല്ലാത്തിലൂടെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അതൊരു പുതിയ ചരിത്രമാണ്. അതിന് ഞാൻ അവരെ അഞ്ചു പേരെയും ടീമിനെയും പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. തുമ്പയിൽ നിന്നാണ് ആദ്യത്തെ റോക്കറ്റ് പോയത്. ഇത് ആര്യഭട്ടയുടെ അമ്പതാമത്തെ വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് first full indigenous satellite Aryabhata. ആറ് ദശകങ്ങൾക്ക് മുമ്പ് I S R ഒയുടെ നേതൃത്വത്തിൽ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷം നിയമസഭ എങ്ങനെ അത് ചർച്ച ചെയ്തു എന്ന് ഞാൻ നോക്കുകയുണ്ടായി. അപ്പോൾ അന്നത്തെ വ്യവസായ മന്ത്രി സഭയിൽ പറയുന്നുണ്ട്, ഇതൊരു പുതിയ സാധ്യത തുറന്നു തരുന്നുണ്ട്. സാധ്യത എന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ഒരു പുതിയ സാറ്റലൈറ്റ് സ്പേസ് പാർക്ക് Thiruvananthapuram ത്ത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. അവിടെ മുൻഗണന കൊടുക്കുന്നത് എഞ്ചിനീയർമാർക്കായിരിക്കും. എഞ്ചിനീയർമാർക്ക് സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാൻ മുൻഗണന കൊടുക്കും. പക്ഷെ അറുപത് കൊല്ലത്തിനുള്ളിൽ വന്നില്ല. ഇപ്പോഴാണ് നമ്മളത് സ്പേസ് പാർക്ക് കേരളത്തിലാദ്യമായി, ഇന്ത്യയിലെ തന്നെ ആദ്യമായി ഇവിടെ രൂപീകരിക്കുന്നത്. ഇതൊരു പുതിയ ഘട്ടമാണ്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട നേട്ടം ഹൈലി സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഇവരഞ്ചു പേരും ചിലർ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്, സ്ഥാപനം നടത്തുന്നവരുണ്ടാവും. കേരളവും Thiruvananthapuram വും ഇവരുടെ പ്രവർത്തന കേന്ദ്രമായി തിരഞ്ഞെടുത്തതിലാണ് ആദ്യത്തെ അഭിനന്ദനം. വേറെ എവിടെയെങ്കിലും തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വേഗത്തിൽ ഇത് ചെയ്യാനും പറ്റില്ലായിരുന്നു. കാരണം നല്ല പൊട്ടൻഷ്യലുള്ള ചെറുപ്പം ഇവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇഗ്നിറ്ററി എന്ന് പറഞ്ഞ സ്പേസ്, നമ്മുടെ സെമി കണ്ടക്ടർ ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയറിംഗ് സർവീസ്, അതിൻ്റെ ഒരു പുതിയ ക്യാമ്പസ് നേരത്തെ ഉണ്ടായിരുന്നു, കുറേ കൂടി വിപുലമായി. നേരത്തെ പതിനഞ്ചായിരുന്നു, ഇപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് പേരുള്ള ഒരു പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്തവർ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒരു പത്തിരുപത് പേര് കൈപൊക്കി. കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്ത് ജോലി ചെയ്തവരുണ്ടോ? അപ്പോഴും ഏകദേശം അത്രത്തോളം ആളുകൾ കൈപൊക്കി. അപ്പോൾ റിവേഴ്സ് മൈഗ്രേഷൻ is happening, തിരിച്ചു വരുന്നു. I B എമ്മിൻ്റെ ആദ്യത്തെ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോകുമ്പോൾ നൂറ് പേരെ അവർ പറഞ്ഞു. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, വൺ ഇയർ മാക്സിമം നൂറ്, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്, പൈലറ്റാണെന്ന് പറഞ്ഞു. ആനിവേഴ്സറിക്ക് ഞാൻ പോയി, അപ്പോൾ ആയിരത്തഞ്ഞൂറ് പേരുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്താ ഈ ആയിരത്തഞ്ഞൂറിലേക്ക് എത്തിയ? അപ്പോൾ ആ സമയത്താണ് പോളണ്ട് തുടങ്ങിയത് അവർ. ഈ കൊച്ചി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് പോളണ്ട്. അപ്പോൾ അവിടെ അത്ര ആയില്ല, അങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ എങ്ങനെയാണിത് സാധിച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങളുടെ തീരുമാനം മറികടന്നത് നിങ്ങളുടെ ചെറുപ്പക്കാരാണ്. അവർ രണ്ട് സക്സസ്ഫുൾ ടൂൾസ് ഡെവലപ്പ് ചെയ്തു. ഒന്ന് ഫേസ്ബുക്കും വാങ്ങി, മറ്റൊന്ന് ഡെൽറ്റ എയർലൈനും വാങ്ങി. ഒരു പത്ത് കൊല്ലത്തേക്കുള്ള വരുമാനം ഇവരിപ്പം തന്നെ ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞു. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട strength, highly skilled human resources. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ പുറത്തുനിന്ന് വന്നവർ എത്രയാണ്? അപ്പോഴും കുറച്ച് ആളുകൾ പത്ത് ഇരുപത് പേര് അമേരിക്ക, മറ്റ് യൂറോപ്പ്, ഫ്രാൻസ് എന്നൊക്കെ വന്നവരുണ്ട്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, പൂനെ എന്ന് വന്നവരും കുറേ പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ശക്തിപ്പെട്ടു വരുന്നു. ഇനി എത്ര കാലം പുറത്തു പോയി പഠിക്കാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. രാവിലെ ഒരാൾ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ താരിഫ് അന്ന് എനിക്കിനോടിരിക്കും, വിസ നിയമം അന്നത്തെ പോലെ ഇരിക്കും. ഹാർവാർഡ് പോലും വലിയ ഭീഷണിയാണ് നേരിടുന്നത്. അതുകൊണ്ട് ഹാർവാർഡിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഇന്ന് വിദേശത്ത് പഠിക്കാൻ പോണ പോലെയല്ല, ആദ്യം വിരൽ മടക്കുന്ന ഹാർവാർഡ് കിട്ടുമോ നോക്കാനാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നല്ല സാഹചര്യം ഒരുക്കാൻ കഴിയും. We are trying for that, facilitating all these things to strengthen a thriving ecosystem for knowledge based industries. അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തിലെ startup ecosystem one of the best in the country and one of the best in the South Asia also, and one of the best affordable ecosystem in the world. അതാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ സ്പേസിൽ വരുന്ന പുതിയ സാധ്യത അത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതോടുകൂടി പ്രൈവറ്റ് സംവിധാനങ്ങൾ കുറേ കൂടി ശക്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു തുടക്കമാണ് നീള വഴി വന്നിട്ടുള്ളത്. ഞാൻ കടലാസിൽ നോക്കിയത് പ്രധാനമായും കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സ്റ്റാർട്ടപ്പ് നടന്നപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയായ കോമേഴ്സ് മിനിസ്റ്റർ ശ്രീ പീയൂഷ് ഗോയൽ അദ്ദേഹം ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് കുറച്ച് ക്രിറ്റിസിസം വയ്ക്കുകയുണ്ടായി. അവിടെ വലിയൊരു India versus China the startup reality check ഉണ്ടായിരുന്നു. നിങ്ങൾ പോയത് കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. What India startups are doing? ഒന്ന് food delivery apps, China E V battery and tech, India fancy ice cream and cookies, China semiconductors and A I, India instant grocery delivery, China robotics and automation, India betting and fantasy sports apps, China global logistic and trade, building supply chain, chain like Shein, D J I, Alibaba that dictate global commerce now, and India reels and influence economy, uh, China deep tech and infrastructure. ഇതാണ് പീയൂഷ് ഗോയൽ അവിടെ പറഞ്ഞതും അവിടെ പ്രദർശിപ്പിച്ചതാണ് ഇത്. ഇതാണ് നമ്മുടെ ഒരു കുറവ്. അപ്പോൾ പലരും അതിനോട് ശക്തമായി പ്രതികരിച്ചിരുന്നു, നമ്മൾ ഞങ്ങളെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. പക്ഷേ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒന്ന് നോക്കി, ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരു സ്റ്റാർട്ടപ്പ് സിസ്റ്റമായിട്ടാണ് തുടങ്ങി ഇപ്പോൾ HEX twenty സ്പേസിലെ ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best സ്റ്റാർട്ടപ്പായിട്ട് മാറി. Fuselage manufacture of agri drones, ഒരു നിരവധി ഡ്രോൺസ് ഇപ്പോൾ ഇൻ്റർനാഷണൽ വിപണിയിലേക്ക് എത്തുന്നുണ്ട്. Hub Robotics, Gen Robotics, Build Next, tech enable enable branded home builder in India. A plane company developing flying taxi, Kerala startup. Netra Semi is a fabulous semiconductor company providing advanced system on S O S O Cs of system on chip solutions. Block is an intuitive tool which automates coding for quantum algorithms and provides business insight like R O I, tech maturity for innovative trends. Pre-Magic, A I-powered event tech platform designated to boost organic event marketing. Roche A I, Green Worms, I R O V Technologies, Alpha Geek, Docker Vision, that is automating port using artificial intelligence. Docker Vision, that is also automating port. Maker Labs, that is I R I S, the A I teacher, humanoid robots to assist teachers in education, and Maker uh, Transite, Heka Medicals. These are the some Kerala startups. ഇത് താരതമ്യം ചെയ്യാവുന്നത് ചൈനീസ് സ്റ്റാർട്ടപ്പുകളോടാണ്. അമർത്യ സെന്നിൻ്റെ വളരെ പ്രസിദ്ധമായ കേരള പഠനങ്ങളിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെയും ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സസിനെയും താരതമ്യം ചെയ്യുന്നത് ഇന്ത്യയിലെ സ്റ്റേറ്റുകളായിട്ടല്ല, ചൈനയും ഡെവലപ്ഡ് കൺട്രീസുമായിട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോൾ ശ്രീ പീയൂഷ് പറഞ്ഞ ഈ ഗെയിം അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള സ്റ്റാർട്ടപ്പുകളിലെല്ലാം മറ്റ് സ്റ്റേറ്റും കുറച്ചൊക്കെയുണ്ട്. കേരളം കേന്ദ്രീകരിക്കുന്നത് ഈ മേഖലയിലാണ്, പുതിയ മേഖലയാണ്. അപ്പോൾ നമ്മളൊരു വലിയൊരു ഇക്കോസിസ്റ്റം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇവിടെ വരികയാണ്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, എല്ലാ പുതിയ എമർജിങ് ടെക്നോളജി നമ്മൾ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായ ടാലൻറ്റ് പൂൾ റെഡിലി അവൈലബിൾ ആണ്. A I, robotics, machine learning, big data analysis, ഇതിലെല്ലാം ബ്ലോക്ക് ചെയിൻ ടെക്നോളജി. നമ്മുടെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അക്കാഡമി തന്നെ ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് ഇപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒരുപക്ഷെ ലോകത്തും ഏഴാം ക്ലാസ്സിൽ എ ഐ സിലബസിൽ ഉൾപ്പെട്ട സംസ്ഥാനമാണ് കേരളം. നമ്മൾ രണ്ട് ലക്ഷം അധ്യാപകരിപ്പോൾ എ ഐ ടൂൾസ് ഉപയോഗിക്കാനായിട്ട് പരിശീലിപ്പിച്ചു. ഇനിയിപ്പോൾ ഏജൻസ് പഠിപ്പിക്കണം, ടൂൾസ് മാറിയിപ്പോൾ ഏജൻസിലേക്ക് മാറിയല്ലോ. അപ്പോൾ പുതിയ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന വളരെ ഫ്ലെക്സിബിളായ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമായി നമ്മുടെ സിസ്റ്റം മാറി. അതോടൊപ്പം തന്നെ അതിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്ന, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ സിവിൽ സർവീസ് റാങ്ക് വന്നല്ലോ. അപ്പോൾ നൂറിൽ എത്രയുണ്ട് കേരളം?
നിങ്ങൾ ഇതിനെ തിരക്കി നോക്കിയിട്ടുണ്ടാകാനിടയില്ല, എന്നാലും ആറ്. അപ്പോൾ എത്ര പെർസെൻറ്റേജായി? Six percentage. നമ്മൾ ഓൾ ഇന്ത്യയിലെ two point eight percentage of the പോപ്പുലേഷനാണ്, one point one eight percentage of the landscape. അപ്പോൾ അവിടെ നിന്ന് ആറ് ശതമാനം ആയിരത്തി നൂറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേരളം മോശമല്ല. സിവിൽ സർവീസിൽ നേരത്തെ അത്ര ഇടയ്ക്ക് പുറകെ പോയെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ നമ്മൾ പെർസെൻറ്റേജ് നോക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. നമ്മൾ നാല് ശതമാനം ജി ഡി പി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലർ ആന്ധ്ര എത്രയില്ലേ, തമിഴ്നാട് എത്രയില്ലേ, ഉണ്ട്. അവരുടെ ജനസംഖ്യ കൂടുതലാണ്, ലാൻഡ്സ്കേപ്പ് കൂടുതലാണ്. ഒപ്പം ആനുപാതികമായി കമ്പാരിറ്റീവ് അനാലിസിസ് ആണെങ്കിൽ കേരളം താരതമ്യേന ഭേദപ്പെട്ട ജി ഡി പി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്കിനിയും കഴിയും. അതിൽ നിങ്ങളിലാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. പുതിയ തലമുറ വളരെ പൊട്ടൻഷ്യലാണ്, കുറേ കൂടി പ്രോഗ്രസീവ് തിങ്കിങ് ആണ്. നമുക്കിപ്പോൾ നല്ല സിസ് ഒരു ഇക്കോസിസ്റ്റം ഉണ്ട്. പ്രകൃതിയും വളരെ അനുഗ്രഹീതമാണ്, നല്ല ശുദ്ധവായുവാണ്. ഇപ്പോൾ നിങ്ങൾ ഡൽഹിയിൽ പോവുകയാണെങ്കിൽ മാസ്കില്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഡീപ് ബ്രീത്ത് എടുക്കാം, ശുദ്ധവായു കിട്ടും. വാഹനങ്ങളുടെ ഇപ്പോൾ നമ്മുടെ ഫോർ ലൈൻ കൂടി വരുന്ന ഹൈവേ ഡെവലപ്മെൻറ്റ് കൂടി വരും പൂർത്തീകരിച്ചാൽ connectivity Kerala as a whole it is a city, one of the largest city of the world. New York നിങ്ങൾ പോയാൽ പിന്നെ കുറേ ശൂന്യതയുണ്ടാവും, അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്തത്. ഇതേപോലൊരു സിറ്റി ലോകത്തൊരിടത്ത് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. മൊത്തം നോക്കിക്കഴിഞ്ഞാൽ അത്രയും വലിയ സിറ്റിയാണ്. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ ആലങ്ങാട് എന്ന് പറയുന്നൊരു പഞ്ചായത്തിൻ്റെ ഉള്ളിലാണ് ഒരു ഇറ്റാലിയൻ കമ്പനി. അവരുടെ അവർ ജാക്കി ചാൻ്റെയൊക്കെ സിനിമയുടെയൊക്കെ ഹോളോഗ്രാം ടെക്നോ ഇതെല്ലാം ചെയ്യുന്നവരാണ്. അവർ അവരുടെ ക്യാമ്പസ് സ്ഥാപിക്കാൻ അവർ കൺസൾട്ടൻ്റിനൊക്കെ വെച്ചൊക്കെ തിരഞ്ഞെടുത്ത അവിടെയാണ്. വെമ്പു തിരഞ്ഞെടുത്തത് കൊട്ടാരക്കര കൊല്ലത്തൊരു ഗ്രാമമാണ്. നമുക്ക് ഗ്രാമ നഗര വ്യത്യാസമില്ല, അത്രയും വലിയ സാധ്യതയുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ നമുക്ക് കുറച്ച് കുറവുണ്ട്. സ്റ്റാർട്ടപ്പിൽ നിന്നുള്ള നെക്സ്റ്റ് സ്കെയിൽ സ്കെയിലിംഗ് അപ്പിൽ ഒന്ന് ഡിസൈൻ, പ്രോട്ടോ ഡിസൈൻ, പ്രോട്ടോടൈപ്പ്, അതിൻ്റെ ഡിസൈൻ സൈഡ് പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യും. അതിൽ അതിലെല്ലാം ചില കുറവുകളുണ്ടെന്നുള്ളത് കഴിഞ്ഞ ഇൻട്രാക്റ്റീവ് സെഷൻസിലൂടെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതുകൂടി ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഹഡിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒന്നായിട്ട് മാറി. നമ്മളിപ്പോൾ I K G S Invest Kerala Global Summit സംഘടിപ്പിച്ചു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലാണ്. നമ്മളിപ്പോൾ ഡാഷ്ബോർഡ് റെഡി. ഞങ്ങൾ പുതിയൊരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്ത് അടുത്ത ഈ മുപ്പാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. വ്യവസായത്തിന് ആവശ്യമായ ലാൻഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. ലാൻഡ് കൊടുക്കുന്നവർക്കും ഇൻട്രാക്റ്റീവ് പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നു. ഈ മറ്റന്നാൾ I K G എസിൻ്റെ ഡാഷ്ബോർഡ് അത് വരികയാണ്. മെയ്യിൽ എത്ര നമുക്ക് കല്ലിടാൻ പറ്റും, ജൂണിൽ എത്ര പറ്റും എന്ന് ഇനാഗ്രേഷൻ. ഒരു ഇരുപത്തെട്ട് ടീം ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നൊരു പത്ത് കൊല്ലത്തിൽ കഴിഞ്ഞാൽ കേരളം ലോകത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നോളജ് ഇൻഡസ്ട്രിയുടെ ഹബ്ബായിട്ട് മാറും.
അത്രയും പൊട്ടൻഷ്യൽ നമുക്കുണ്ട്. പിന്നെ വിഴിഞ്ഞം, വിഴിഞ്ഞപ്പോൾ രണ്ടാം തീയതി പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണല്ലോ. ലോകത്തു നിന്നുള്ള എല്ലാ റോ മെറ്റീരിയലും വിഴിഞ്ഞത്തേക്ക് എത്തിയാൽ ഇപ്പോൾ മുംബൈ ഉപയോഗിക്കുന്നതിനേക്കാളും എട്ട് മുതൽ പത്ത് ദിവസം വരെ ലാഭമാണ്. ഒരു ദിവസം ലാഭിക്കുമ്പോൾ ഇരുപത്തയ്യായിരം ഡോളർ ലാഭം കിട്ടും. അപ്പോൾ അത്രയും അവരുടെ കോസ്റ്റ് ഓഫ് ഓപ്പറേഷൻ കുറയും. എല്ലാം റോ മെറ്റീരിയൽ കൊണ്ടുവരുന്നു, മാനുഫാക്ചറിങ് സോണിലേക്ക് എത്തുന്നു, പ്രൊഡക്ഷൻ അത് പ്രൊഡക്റ്റിലേക്ക് പോകുന്നു. അപ്പോൾ വിഴിഞ്ഞം വലിയ പൊട്ടൻഷ്യലാണ് നൽകാൻ പോകുന്നത്. അത് ഇവിടെ മാത്രം നിൽക്കില്ല. നമ്മുടെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പാലക്കാട് വരികയാണ്, ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ. ഗ്ലോബൽ സിറ്റി നമ്മൾ ഗിഫ്റ്റ് സിറ്റി തുടങ്ങി. അതിപ്പോൾ കുറച്ച് പരിമിതി, യൂണിയൻ ഗവൺമെൻറ് അനുമതി കിട്ടിയില്ല. പക്ഷേ ഗ്ലോബൽ സിറ്റിയായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം മൊത്തത്തിൽ ഒരു നോളജ് ഹബ്ബായി, നോളജ് ഇൻഡസ്ട്രിയുടെ ഹബ്ബായി മാറും. നോളജ് ഇൻഡസ്ട്രിയുടെ പ്രത്യേകത നോളജ് ബിക്കം ക്യാപിറ്റൽ, നോളജാണ് ക്യാപിറ്റൽ. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പൊട്ടൻഷ്യൽ. അപ്പോൾ ആ രൂപത്തിൽ മാറാൻ കഴിയും. അപ്പം അതിൻ്റെ തന്നെ നിർണായകമായിട്ടുള്ള ഒന്നാണ് നിങ്ങളുടെ ഈ HEX 20 നിള. അതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും നേരത്തെ തന്നെ അഭിനന്ദിച്ചു. മരിയൻ എഞ്ചിനീയറിംഗ് കോളേജ് അതുമായി സഹകരിക്കുന്നുണ്ട്, അവരെയും അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള Shri Amal Chandran, Ashwin Chandran, M V Aravind, Anurag Raghu, Lloyd Jacob Lopez ഇവരെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു. ഇതൊരു തുടക്കം ആയിട്ട് കാണാം. വലിയ മാറ്റങ്ങളൊക്കെ വരട്ടെ. ഇങ്ങനൊന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ആങ്കറായിട്ട് മാറും. മറ്റു പല ഇൻഡസ്ട്രിയും ഇതിനോട് ചേർന്ന് വരും. ഇപ്പോൾ ലോകത്ത് ഓടുന്ന മിക്കവാറും കാറുകൾ നിങ്ങൾക്ക് Thiruvananthapuram ത്തിരുന്നാണ് നിയന്ത്രിക്കുന്നത്. ഏത് കാറാണെങ്കിലും ഓട്ടോമോട്ടീവ് ടെക്നോളജിയുടെ ഹബ്ബ് Thiruvananthapuram മാണ്. ഇപ്പോൾ ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ഓഡി, ബെൻസ്, ബെൻസിൻ്റെ centre of excellence Thiruvananthapuram engineering കോളേജിലാണ്. ബി എം ഡബ്ല്യൂടെ സഹകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. മിക്കവാറും കാറുകളെല്ലാം തന്നെ നിയന്ത്രിക്കാൻ ഇപ്പോൾ എല്ലാം ക്ലൗഡ് വഴിയാണ് നിയന്ത്രിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം വരും. ഇവിടെ നിന്നാണ് മാറ്റം വരുന്നത്. അപ്പോൾ Thiruvananthapuram ഒരു ഓട്ടോമോട്ടീവ് ടെക്നോളജി ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ തന്നെ സ്പൈസ് പ്രോസസ്സിങ്ങിൻ്റെ ഹബ്ബാണ്. ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഇപ്പോൾ കേരളമാണ് ടേൺ ഓവർ സംഭാവന ചെയ്യുന്നത്. പക്ഷേ ഡീപ്പ് റൂട്ടഡ് പ്രിസംഷൻ ഇവിടെ ബീവറേജും പെട്ടിക്കടയും ബാർബർ ഷോപ്പും ഉള്ളൂ എന്നാണ് പൊതുവെ നിർത്തിയിട്ടുള്ള പ്രതീതിയെങ്കിലും റിയാലിറ്റി ഇതാണ്. നമ്മളാണ് ഇരുപത് ശതമാനം മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിലെ ടേൺ ഓവർ. ഏറ്റവും ലാർജസ്റ്റ് ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി Thiruvananthapuram ത്തെ ഗ്രാമത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി എറണാകുളത്തൊരു ഗ്രാമത്തിലാണ്.
അതോടൊപ്പം തന്നെ ഈ ഡയഗ്നോസിസ് ചെയ്യുന്നതിൻ്റെ കോസ്മെ കൺസ്യൂമബിൾസ്, ഉപകരണങ്ങൾ, അൽഷിമേഴ്സ് പത്ത് വർഷം മുമ്പ് തിരിച്ചറിയാവുന്ന ജപ്പാനുമായി ചേർന്നുള്ള മെഷീൻ ഡെവലപ്പ് ചെയ്യുന്നതും കേരളമാണ്. നമ്മളാണിപ്പോൾ ട്വൻറ്റി ഇന്ത്യയിലെ ഏക indigenous heart valve manufacturing company കേരളമാണ്. അപ്പോൾ കേരളം മോശമല്ല, കേരളമല്ല, ഇത് ഒന്നാന്തരം കേരളമാണ്, നല്ല പൊട്ടൻഷ്യലുള്ള കേരളമാണ്. അത് നമ്മൾ എല്ലാവരും കൂടി എത്തിക്കാൻ കൂടി കഴിയണം. നിള കുറെ കൂടി ആഘോഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. അത്ര ആഘോഷങ്ങൾ വന്നില്ലെങ്കിലും എനിക്ക് ആ പ്രതിധ്വനിയെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞങ്ങളിടയ്ക്ക് ഞാൻ തന്നെ ഇടയ്ക്ക് ഒന്നിവരായിട്ട് ഉദ്ദേശിച്ചതാണ്, പക്ഷെ പ്രതിധ്വനി ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒരുക്കിയത് എന്തുകൊണ്ടും ഉചിതമായി. ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലെല്ലാം നല്ല രീതിയിലുള്ള, ഞാൻ കഴിഞ്ഞ ദിവസം തരംഗിൻ്റെ വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ അവിടെ ഒരു ഉദ്ഘാടനത്തിന് പോകാറുണ്ട്. ഇപ്പോൾ ഇനി പോകാൻ സാധ്യതയില്ല, കാരണം ഇപ്പോൾ എല്ലാം ഫുള്ളായി, ഇനി സ്ഥലമില്ല, അടുത്ത സ്ഥലം എടുക്കണം. പക്ഷെ അവിടെ വലിയ ഉത്സവമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഫുട്ബോൾ മറ്റും ഇവിടെ നടക്കുന്നുണ്ട്, അവിടെ ചെണ്ടമേളം ഭയങ്കര ആഘോഷമായിരുന്നു. ഇനി അങ്ങനെയുള്ള സ്ഥലം കൂടി നമ്മൾ ഈ ചെറുപ്പക്കാർക്ക് കുറേ കൂടി ഈ ടെൻഷൻ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഇടങ്ങൾ, അവന്യൂസ് കൂടി ഡെവലപ്പ് ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ പോളിസിയിലെല്ലാം അതുണ്ട്. എന്തായാലും നമുക്കൊന്നിച്ച് ഒരു നവകേരള നിർമ്മിതി പൂർത്തീകരിക്കാം. നിള ഇനിയും മുന്നേറട്ടെ. പുതിയ ഉപഗ്രഹങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഉപഗ്രഹങ്ങൾ ലോകത്തെയും മാനവകുലത്തെയും കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പുതിയ സാങ്കേതിക വിദ്യകളും പ്രയോഗങ്ങളും സംഭാവന ചെയ്യട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. നമസ്കാരം.